ജിത്തുഭായ്, ഫ്രണ്ട് ആപ്പ് കേട്ടിട്ടുണ്ടോ?
യെസ്.
നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ഫ്രണ്ട്സൊക്കെ ആപ്പ് വെച്ച് നോക്കി കേട്ടിട്ടുണ്ട്.
ജിത്തുഭായിക്ക് ഫ്രണ്ട് ആപ്പിനെ കുറിച്ച് നല്ല അറിയാം, അരികയെ കുറിച്ച് നന്നായിട്ട് അറിയാം അല്ലേ? എല്ലാം ജിത്തുഭായിക്ക് അറിയാം. സി, അപ്പോൾ ഫ്രണ്ട് ആപ്പിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ രാവിലെ മുതൽ കുറേ ചാനലുകളിൽ ഫ്രണ്ട് ആപ്പിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. ഞാൻ നോക്കുന്ന സമയത്ത് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഫ്രണ്ട് ബോക്സിനെ കുറിച്ച്, ഛേ ഫ്രണ്ട് ബോക്സ് ഫ്രണ്ട് ആപ്പിനെ കുറിച്ചിട്ട് എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല, ഫ്രണ്ട് ആപ്പിനെ കുറിച്ച് നീ വീഡിയോ ചെയ്യാത്തത് നിൻ്റെ ഫ്രണ്ട് ജാസ്മിനും കൂടി അത് പ്രൊമോഷൻ ചെയ്തത് കൊണ്ടാണോ?
ഫ്രണ്ട് ആപ്പിനെ
ഇതൊക്കെ എന്നോട് എന്ത് ഏത് കാര്യം, ആരുടെ ഇത്?
ഓ അവിടെ എത്തിയ കാര്യം.
ഏ എന്തല്ലേ ജാസ്മിനെ കംപ്ലീറ്റ്ലി ഇങ്ങോട്ട് Secret Agent നിങ്ങൾ എഴുതി തന്നതാണോ?
ജാസ്മിൻ അത് ചെയ്തിട്ടുണ്ടോ?
എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുകയാണ് ഞാൻ, അല്ലേ?
അതെ.
എന്ത് മനുഷ്യന്മാരുടെ. അപ്പോൾ വിഷയം ഞാൻ പറഞ്ഞുതരാം. ഫ്രണ്ട് ആപ്പ് എന്ന് പറഞ്ഞുള്ള ഒരു ഡേറ്റിംഗ് ആപ്പ്. ഓക്കെ, ആ ഡേറ്റിംഗ് ആപ്പിൻ്റെ പ്രൊമോഷൻ ചെയ്തത് ഒരു ജാസ്മിൻ ജാഫർ മാത്രമല്ല.
ഉം.
നിങ്ങൾ എന്നോട് വന്ന് ചോദിക്കുമ്പോൾ പറയാനുള്ളത്, ഇപ്പോൾ സൂപ്പർ ബാബ ചെയ്തിട്ടുണ്ട്, ആലീസ് ചെയ്തിട്ടുണ്ട്, തനി മലയാളി ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തനി മലയാളി, നിങ്ങൾ തനി മലയാളി ഫാനാണല്ലോ.
ഉം, ഞാൻ തനി മലയാളീൻ്റെ ആണ് ഫസ്റ്റ് കണ്ടത്.
പിന്നെ ഈ അച്ഛനും അമ്മയില്ലേ, ആ ഇവര് ചെയ്തിട്ടുണ്ട്.
ആ, ഇവരും ചെയ്തിട്ടുണ്ടത്.
അതാ രസം, ഈ അച്ഛനും അമ്മയും ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഷാരീഖില്ലേ, ഷാരീഖ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഷാരീഖും ആ ഷാരീഖിന്റെ പ്രൊഫൈലിൽ കിടക്കുന്നുണ്ട്.
ആ.
ദൃശ്യ രഘുനാഥ് ഏ അവർ ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് പേര്.
ഇത് നമ്മള് ഉം.
ആ മറ്റേ മേറിൻ വാഴയും, ആ മേറിനില്ലേ ആ കുട്ടീൻ്റെ പേര്, ആ അങ്ങനെ ഒരുപാട് പേര് എന്ത് ചെയ്തിട്ടുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നത് കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
ഇത് കൊറേ ആൾക്കാർ ചെയ്തിട്ടുണ്ടല്ലേ? ഉം.
എന്തിന്, ഇന്ത്യൻ പ്ലെയറായ റിങ്കു സിംഗ്, റിങ്കു സിംഗ് വരെ എന്താണ് ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡറും ഇതിൻ്റെ വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്.
ഉം.
ആൻഡ് ഈ ഒരു ആപ്ലിക്കേഷൻ കിടക്കുന്നത് ആപ്പ് സ്റ്റോറിലാണ്. ഓക്കെ, ഇപ്പം സാധാരണ ഒരു നമ്മുടെ ഇത് ബെറ്റിംഗ് ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന, ഗാംബ്ലിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നവർ ലിങ്ക് കൊടുക്കുക ചെയ്യുക അക്കൗണ്ടിനകത്ത്, അല്ലേ?
ഉം. ആപ്പ് സ്റ്റോറിൽ കാണൂല.
ആപ്പ് സ്റ്റോറിൽ സാധനം കാണില്ല. അപ്പോൾ ഇത് ആപ്പ് സ്റ്റോറിൽ കാണുന്ന എ സെവൻറ്റീൻ പ്ലസ് ഏജിൻ്റെ കാറ്റഗറി കാണിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ ഫ്രണ്ട് ആപ്പ്. അപ്പം ഇങ്ങ അതുകൊണ്ടായിരിക്കണം അതുകൊണ്ടായിരിക്കണം ഈ ആപ്പിൻ്റെ പ്രൊമോഷൻ ഈ പറഞ്ഞ സോ കോൾഡ് ആ യൂട്യൂബേഴ്സ് ഓർ ഇൻസ്റ്റാഗ്രാമേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ അവർ ധൈര്യമായിട്ട് ഏറ്റെടുക്കാൻ കാരണം അവർ നോക്കുന്ന സമയത്ത് ആപ്പിലൂടെ പൈസ കിട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അതിന് വിശ്വാസ്യത കൂടേണ്ടതാണ്. ആളുകൾ കൂടുതൽ വിശ്വസിക്കും. ആളുകൾ ധൈര്യമായിട്ട് ഏറ്റെടുക്കണത്. ഉം.
അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം.
ഉം.
പക്ഷേ ഇവർ നോക്കുമ്പോൾ ഈ സാധനം ആപ്പ് സ്റ്റോറിലുണ്ട്. ഇവർ നോക്കുന്ന സമയത്ത് ഇന്ത്യൻ ക്രിക്കറ്ററായിട്ടുള്ള റിങ്കു സിംഗ് ഇതിനെന്ത് ചെയ്യുന്നുണ്ട്, എൻറ്റോസ് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതെ. ഉം.
നോർത്തിൽ നിന്ന് കുറേ ആൾക്കാർ ഈ ആപ്പ്, ഡേറ്റിംഗ് ആപ്പ്, പിന്നെ ഈ പറഞ്ഞ പോലെ ഇന്ത്യയിൽ അത്ര എന്താ പറയുക ബാൻ ചെയ്യലോ പരിപാടികളൊന്നുമില്ലല്ലോ. ഡേറ്റിംഗ് ആപ്പ് ഇന്ത്യയിലുള്ളത് കൊണ്ട് തന്നെയാണ് ഒരുപാട് സാധനങ്ങൾ നമുക്ക് ആപ്പ് സ്റ്റോറിൽ കാണാൻ പറ്റുന്നത്.
ഉം.
ഫൈൻ. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ആപ്പ് ഒരുപാട് പേരെന്ത് ചെയ്തിട്ടുണ്ട്, പ്രൊമോ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
അവരിലൂടെ അത് കണ്ടിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ആളുകളും ഉണ്ട്.
ഉം.
ഓക്കെ, പിന്നെ ഒരു ക്രിയേറ്റർക്ക് ഏഹ് ഇനിയിപ്പോൾ അത് ഗാംബ്ലിംഗ് ആണെങ്കിലും ബെറ്റിംഗ് ആണെങ്കിലും ഇതേപോലത്തെ എന്താ പറയുക, ആപ്പുകൾ, അതിപ്പോൾ ഡേറ്റിംഗ് ആപ്പോ ഇനി എന്തെങ്കിലും ഒരു ആപ്പ്, ഏതൊരു ആപ്പാണെങ്കിലും ഒരു ഇൻഫ്ലുവൻസറുടെ കയ്യിൽ പ്രൊമോഷന് കൊടുക്കുമ്പോൾ അതിന് സ്ക്രിപ്റ്റ് എഴുതിയാണ് കൊടുക്കുക. പല ആളുകളും ഇത് എന്താ ഏതാണെന്നൊന്നും നോക്കാതെ എന്ത് ചെയ്യുക, ആ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് അവരുടെ അവരുടെ സാധനത്തിനകത്തേക്ക് എടുത്തിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കും, അതിനകത്തേക്ക് ഈ സാധനം എന്ത് ചെയ്യും, ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് നടുവിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, ആ സാധനം അടിച്ചു വിടും, ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് ആ സാധനം അടിക്കും.
അതുപോലെ അങ്ങോട്ട് ആക്ട് ചെയ്യും. ഉം.
ഇതാണ് അവരുടെ പരിപാടി. അപ്പം എന്താണെങ്കിലും ഈ ഒരു പെർട്ടിക്കുലർ ആപ്പ്, ഫ്രണ്ട് ആപ്പ്, ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ടാങ്കോ ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് അല്ലേ? ടാങ്കോയിൽ ആളുകൾ വരുന്നു, ലൈവ് ഇടുന്നു, പൈസ ഉണ്ടാക്കുന്നു.
ഉം, ഉം. കുറച്ച് മുന്നേ അല്ലേ?
ആ അതിൻ്റെ ഒരു പുതിയ വേർഷൻ അതാണ് ഈ സംഗതി, അത്രയേ ഉള്ളൂ ഈ സംഗതി. അതായത് ടാങ്കോൻ്റെ ഒരു പുതിയൊരു എന്താ പറയുക, കുറച്ചും കൂടി ഇംപ്രൂവ്ഡ് വേർഷനാണ്, Updated വേർഷനാണ് ഈ പറഞ്ഞിട്ടുള്ള പരിപാടി.
Updated version.
അപ്പം ഇതിനകത്ത് ആൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് ജോയിൻ ചെയ്തിട്ട് അവർക്ക് റീചാർജ് ചെയ്യണം.
ഉം.
ആൺകുട്ടികൾക്ക് പൈസ അങ്ങോട്ട് കൊടുക്കണം ആപ്പിൽ, മനസ്സിലായോ?
ഓ.
ഓന്നല്ല, ഇങ്ങക്ക് പാളിയത് അവിടെയാണ്, നിങ്ങൾ പൈസ കൊടുത്തില്ല.
ആ. അല്ല, ഞാൻ ഇത് എന്താ സംഭവം നോക്കാണ്ട് ഇത് ഈ വീഡിയോ കേട്ടതിന് ശേഷം ഞാൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി എന്താ സംഗതി എന്ന്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് നല്ല മാറിപ്പെട്ടേ കാറിന്റെ ബാക്കിൽ നിന്ന് ഇതൊന്നും നടക്കണില്ല, എങ്ങനെ നടക്കണം, അപ്പൊ റീചാർജ് ചെയ്യുള്ളൂ. സംഗതി ആൺകുട്ടികൾക്ക് പൈസ കൊടുക്കണം, പെൺകുട്ടികൾ ലൈവോ അല്ലെങ്കിൽ വോയിസ് കോളോ ആയിട്ട് വീഡിയോ കോളോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് പൈസ ഇങ്ങോട്ട് കിട്ടും, പെൺകുട്ടികൾക്ക് പൈസ ഇങ്ങോട്ട് കിട്ടും.
ഇത് ആൺകുട്ടികൾക്ക് പൈസ കൊടുക്കണം, പെൺകുട്ടികൾക്ക് ഫ്രീ. ഓ, ഇതിൻ്റെ ഒരു സ്കീം.
ഇതാണ് ഇൻ ഇതിൻ്റെ ഒരു സ്കീം എന്നുള്ളതാണ്. ഈ ആപ്പിൽ കയറി ടോപ്പ് ടു ബോട്ടം പരിശോധിച്ച ഒരു ലേഡി അവരുടെ പ്രൊഫൈലിൽ വീഡിയോ ഇട്ടിട്ട് പറഞ്ഞിട്ടുള്ളത്. ഫൈൻ. അപ്പം ഒരു പൈസ കിട്ടുന്നുണ്ടെന്ന് പറയുന്നു, പൈസ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, ഇതിൽ പൈസ കിട്ടുന്നുണ്ടോ? എന്നിട്ട് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? ആ.
അത് സ്ത്രീകൾക്കാണ് പൈസ കിട്ടുന്നത്, ഓക്കെ, പുരുഷന്മാർക്ക് പൈസ കിട്ടുന്നില്ല.
ഉം.
അപ്പം അനൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് അക്കൗണ്ടിനകത്ത് ഇതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ അവർ ഈ ഒരു ആപ്പ് കണ്ടതിന് ശേഷം ഇതെന്താന്ന് പഠിക്കാൻ വേണ്ടി ആ ആപ്പിലകത്ത് കയറിയിട്ട് അവർ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ അവർ ചെയ്തിട്ടുണ്ട്.
ഉം.
ഫൈൻ, ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യാം.
നമ്മൾ ഓഡിയോ കോളും ഉണ്ട്, വീഡിയോ കോളും ഉണ്ട്. ഇത് ഇതിൻ്റെ ഈ ട്രെയിനിങ് റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും പൈസ ഏൺ ചെയ്യാൻ പറ്റും. അതായത് ബോയ്സ് ഇതിലേക്ക് പൈസ ആഡ് ചെയ്ത്, വെച്ചാൽ റീചാർജ് ചെയ്ത് ഇത്ര രൂപ ഏണിങ്സ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ഫോണ് ഫോണിലിത് വിളിക്കാനും യൂസ് ചെയ്യാനും പറ്റുള്ളൂ. പക്ഷേ ഗേൾസിന് ഈ ഓരോ മിനിറ്റിന് എന്തോ ഓരോ റോസസ് തരും, അതിൽ നിന്ന് നമുക്ക് അത് ഏൺ ചെയ്യാൻ പറ്റും, നമുക്കത് വിഡ്രോ ചെയ്യാനും പറ്റും. അത് പറ്റുമോ എന്ന് ഞാൻ ട്രൈ ചെയ്തു, അത് നമുക്ക് പറ്റുന്നതാണ്. ഇതിൻ്റെ അകത്ത് കുറേ try training boys training room എന്ന് പറഞ്ഞൊരു റൂമുണ്ട്. അവിടെയാണ് നമുക്ക് പൈസ ഏൺ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അപ്പുറത്ത് രണ്ടും വേറെ പല റൂംസ് പോലെ ഉണ്ട്, ഗ്രൂപ്പ് ട്രെയിനിങ് അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് ഗ്രൂപ്പായിട്ടൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറയുന്നവരുണ്ട്. അത് വലിയ ഇഷ്യൂ ഇല്ലാതെ അത് പോകുന്നുണ്ട്. പക്ഷേ ഈ ബോയ്സ് ട്രെയിനിങ് റൂമിലാണ് കൂടുതലും ആൾക്കാർ വരുന്നത്. അപ്പം ആളുകൾ വരുമ്പം അതിൻ്റെ അകത്ത് നമ്മൾ ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ ഓഡിയോ കോളിലേക്ക് കൊടുക്കുന്നുണ്ട്. വീഡിയോ കോൾ നമുക്കൊക്കെ കൂടുതൽ പൈസ പ്രൊവൈഡ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തരുന്നുണ്ട്. അപ്പം ഈ വരുന്ന ആളുകൾക്കെല്ലാം ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർക്കും തന്നെ നമ്മളൊരു ഫ്രണ്ട്ലി ടോക്കല്ല എല്ലാവർക്കും വേണ്ടത്, എല്ലാവർക്കും ഒരു ഓപ്പൺ ടോക്കാണ് വേണ്ടത്. That means അറിയത്തില്ലാത്ത കാരണവന്മാർക്ക് വേണ്ടി പറയുകയാണ്, എല്ലാവർക്കും സെക്സ് റിലേറ്റഡ് ടോക്സിനോടാണ് കൂടുതലായിട്ടും താല്പര്യം. ആർക്കും ആർക്കും അല്ലാതെ ഒരു കാര്യങ്ങളിലേക്ക് താല്പര്യമില്ല. സോ ഇത് കംപ്ലീറ്റ്ലി ഞാൻ വിളിച്ച എല്ലായിടത്തും കട്ട് ചെയ്ത് കളയുക ചെയ്തത്. ആൻഡ് ആഫ്റ്റർ ഓൾ എല്ലാവരും ആദ്യം ചോദിക്കുന്നത് മാരീഡ് ആണോ, ഏജ് എത്രയുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അതായത് കിളവി സ്റ്റൈലാണോ യങ്സ്റ്റർ ആണോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. പിന്നീട് ഞാൻ ഈ ആപ്ലിക്കേഷനെ പറ്റി കുറേ എല്ലാവരോടും ചോദിച്ചിട്ടും ആരും ആരും ഓപ്പണായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല.
ഇവരെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കയറിയതാണ്. കാരണം ഇവർക്ക് എന്താണ് ഈ ആപ്പ് എന്നുള്ളത് അറിയേണ്ടിയിരുന്നു.
ഉം ഉം ഉം.
കാരണം ഇത്രയും ആളുകൾ ഇൻഫ്ലുവൻസേഴ്സ് യൂട്യൂബേഴ്സ് ഒക്കെ കയറി ഇരുന്നിട്ട് ഇത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇത് എന്താണെന്ന് അറിയണമല്ലോ.
ഉം ഉം.
അപ്പോൾ ഈ ഒരു ആപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ കയറുന്ന സമയത്ത് നമുക്ക് മെയിൽ ഫീമെയിൽ എന്നുള്ള വെരിഫൈ ചെയ്യാൻ നമ്മളെ വോയിസ് റെക്കഗ്നീഷൻ വരെ കൊടുത്തിട്ട് വേണം കയറാൻ തോന്നുന്നു. ചുമ്മാ ഒരാൾക്ക് ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിനകത്ത് കയറി നിന്നിട്ട് ആണ് പെണ്ണ് എന്ന് പറഞ്ഞിട്ട് പെണ്ണിന് ആണ് എന്ന് പറഞ്ഞിട്ട് കയറി ഇരിക്കാൻ പറ്റില്ല എന്നുള്ള സ്കീമിലൊക്കെയാണ് ഇതുള്ളത് എന്നാണ് പറയുന്നത്.
ഉം. കയറാൻ പറ്റില്ല.
ആൻഡ് ഇപ്പം ഇവർ ഈ പറഞ്ഞ പോയിന്റ്സ് വെച്ചിട്ട് ഓക്കെ, ഇവർ പറഞ്ഞ ഒരു മെയിൻ കാര്യമുണ്ട്, ഇതിനകത്ത് കയറുന്നവരെല്ലാം നോക്കുന്നത് ഒരു സെക്സ് ചാറ്റിനാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ കുൽസിത വർത്താനങ്ങൾക്കാണ് മെയിനായിട്ട് എന്ത് ചെയ്യുന്നത് ആളുകൾ ഇതിനകത്ത് ഫോക്കസ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്നതും കയറുന്നതും സംസാരിക്കുന്നതും.
ഉം. ഉം ഉം. ഡൗൺലോഡ് ചെയ്യുന്നതും. ഉം. ഉം.
സി, ഞാനൊരു കാര്യം പറയാം. ഒരു ആപ്ലിക്കേഷൻ ഒരു ടീം ബിൽഡ് ചെയ്തു, അവരവരെ പ്രോഫിറ്റ് എന്താണെങ്കിലും നോക്കും ഇല്ലേ, അവർ ഡെഫിനറ്റ്ലി ആ പ്രോഫിറ്റ് നോക്കും.
ഉം ഉം. അതെ,
ആ ആപ്പിലേക്ക് ആണുങ്ങൾ പൈസ അങ്ങോട്ട് കൊടുക്കുന്നു, റീചാർജ് ചെയ്യുന്നു. എന്തിന്? സ്ത്രീകളെപ്പുറത്ത് കൂടി അവർ ഫ്രീ ആയിട്ട് കയറ്റുന്നു.
സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഉം.
സ്ത്രീകളെ ഫ്രീ ആയിട്ട് കയറ്റിയിട്ട് സ്ത്രീകൾക്ക് പൈസ അങ്ങോട്ട് കിട്ടുന്ന രീതിയിൽ ആ ആപ്ലിക്കേഷനകത്ത് എന്ന് പറയുമ്പോൾ സ്ത്രീകൾ കൂടുതലായിട്ട് ഇപ്പോൾ ഇൻകം ജനറേറ്റ് ചെയ്യണം എന്ന് തോന്നുന്ന സ്ത്രീകൾ എന്ത് ചെയ്യും?
അതിൽ പോയിട്ട് ജോയിൻ ചെയ്യും.
അതിനായിട്ട് പോവും, ജോയിൻ ചെയ്യും. അവർ ചിലപ്പോൾ വോയിസ് കോൾ ചെയ്യും, വീഡിയോ കോൾ ചെയ്യും, അവർ അതിനകത്ത് നിന്ന് റോസസ് ഏൺ ചെയ്യും, അവരതിൽ നിന്ന് മാക്സിമം പൈസ ഉണ്ടാക്കാൻ നോക്കും.
ഉം. എനിക്ക് തോന്നുന്നു ഒരു
കുൽസിത താല്പര്യമുള്ള ആണുങ്ങൾ എന്ത് ചെയ്യും? അതിനകത്തേക്ക് ഓടി കയറും ചെയ്യും.
ക്യാഷും കൊടുക്കാൻ തയ്യാറാവും ചെയ്യും.
ക്യാഷ് കൊടുക്കാൻ റെഡിയാണ്, കുറച്ച് ഐഡന്റിറ്റി റിവീൽ ആവാതെ സംസാരിക്കാമല്ലോ എന്നുള്ള രീതിയിൽ.
ആ, പിന്നെ മാത്രമല്ല, ലേഡീസിന് ഇതിൽ ക്യാഷ് കൊടുക്കണ്ട പറയുമ്പോൾ പല പെൺകുട്ടികളും ചിലപ്പോൾ ഇത് എന്താ നോക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കുട്ടികളെ ആകർഷിക്കാൻ പറ്റും എന്നുള്ളതുകൊണ്ടായിരിക്കണം.
അതെ, ആ അപ്പം
ഇത് കാണുമ്പോൾ ആണുങ്ങൾ സ്വാഭാവികമായിട്ടും ചാടി കയറി വീഴും ചെയ്യും.
അതെ അപ്പം അങ്ങനെ ഈ ഒരു സ്കീമിലാണ് ഈ സംഗതി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊരു ഡേറ്റിംഗ് ആപ്പാണെന്ന് തന്നെയാണ് എന്ത് ചെയ്യുന്നത് പ്രൊമോട്ട് ചെയ്യുന്നവരും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊമോഷനും ഒക്കെ പറയുന്നത് ഡേറ്റിംഗ് ആപ്പാണ്.
ഇത് ഇത്ര ആ, പറയണം.
What is A dating എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെരി അൺഫോർച്ചുനേറ്റ്ലി നമ്മളെ നാട്ടിലുള്ള കുറേ ഞരമ്പുകൾക്ക് it is sex.
ഏത് ഡേറ്റിലും കയറാൻ പറ്റുന്ന ആപ്പ് എന്നുള്ളതാണ്.
അതെ, അതാണ് ഇവരെ വിചാരം. ഒന്നിക്ക് രണ്ടാമത്തേന് കുൽസിതം പറയാനുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിക്കാണ് എന്ത് ചെയ്യുന്നത് ഓടിപ്പിടിച്ച് ഇതിനകത്ത് കയറുന്നത്. ഇതൊരു ഡേഞ്ചർ സിറ്റുവേഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആവാം. കാരണം ഇന്നടക്കം ഞാനൊരു ന്യൂസ് കണ്ട്, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് പ്രേമിച്ച് പ്രണയിച്ച് എന്ത് ഒരു പെൺകുട്ടി, പതിനഞ്ച് വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടി
ഉം.
പത്തൊമ്പതുകാരന് കൊടുത്തത് ഇരുപത്തിനാല് പവനാണ്.
ഉഫ്.
ഒന്ന് ആലോചിച്ച് നോക്കി, ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പ്രണയ.
ഓ, അതും നമ്മളെ കൊണ്ടേക്ക് തന്നെയാണല്ലേ, മലപ്പുറം ചാപ്പനങ്ങാടി.
ആ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇൻസ്റ്റാഗ്രാം വഴി ഇങ്ങനെ നടക്കുമ്പോൾ അപ്പുറത്തൊരു ആപ്ലിക്കേഷൻ കൂടി പല ആ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കേട് വരണം മോശമാവണം എന്നുള്ളവർക്ക് എവിടെ വേണേൽ പോയിട്ട് എന്ത് ചെയ്യാം, കേട് വരാം മോശമാവണം, ഫൈൻ.
ഉം. ഇതിനായിട്ടുള്ള ഒരു ആപ്പ് ഉണ്ടാവുമ്പോൾ. അല്ല, അത് എവിടെ ഇരുന്നാലും വീട്ടിൻ്റെ ഉള്ളിൽ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഇരുന്നാലും അത് മതി.
ആ അത് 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 എങ്ങനെ വേണേ അവർക്ക്. ഇപ്പോഴത്തെ വേൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പോസ്ഡ് ആണ് complete to social media, fine.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരാൾക്ക് ഞാൻ മോശമാവാൻ തീരുമാനിച്ചു, എനിക്ക് മോശമാവണം, ആണാണോ പെണ്ണാണോ, പോയി മോശമായിട്ട് പോരാ, ആ ആ സ്വയം ട്രാപ്പ് പോയി പെടണം.
ഉം. ഇനി വേറൊരാളെ കുറ്റം പറയാനൊന്നും പറ്റൊന്നുമില്ല.
കാരണം എന്തൊക്കെ എക്സാമ്പിൾസ് ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ?
ഉം.
എന്തൊക്കെ ദിവസം വരുന്ന ന്യൂസുകൾ തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾ പോയി പെടുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് ഓപ്റ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ആണെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ആണെങ്കിലും നിങ്ങൾ അതിൽ സംസാരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾ എത്ര ഡേഞ്ചർ സോണിലാണെന്നുള്ളത് നിങ്ങൾക്ക് ആണും പെണ്ണും സെൽഫായിട്ട് മനസ്സിലാക്കാനുള്ള സമയമുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള കഴിവുണ്ട്, അതിനുള്ള പണ്ടത്തെ പോലെയല്ല. പത്തും പതിനഞ്ചും വയസ്സുള്ള പതിനഞ്ച് വയസ്സുള്ള ഒരു തമ്മിലടിച്ച് കൊലപാതകം വരെ നടത്തുന്നു.
ഉം.
പതിനഞ്ച് വയസ്സുള്ള ഒരാൾക്ക് ഇത് ഡേറ്റിംഗ് ആപ്പ് ആണെന്നും അല്ലെങ്കിൽ ഇതിനകത്ത് എങ്ങനെയാണെന്ന് അറിയാനായിട്ടൊന്നുമല്ലല്ലോ, അല്ലേ?
അതെ, അല്ല ഇത് അറിഞ്ഞിട്ട് തന്നെയാവും ഇതിൽ കയറിയിട്ടുണ്ടാവുക.
ആണ്. ഇനി നമ്മളിത് പ്രൊമോട്ട് ചെയ്ത അല്ലെങ്കിൽ ചെയ്യുന്ന ഈ പറഞ്ഞ influencers and content creators, okay, YouTube ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഓക്കെ, ഇവരെ ക്രിട്ടിസൈസ് ചെയ്യണോ? ചെയ്യാം. കാരണം എന്താ, നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇപ്പം നമ്മളൊരു സാധനം നമ്മൾ പ്രൊമോട്ട് ചെയ്യണം, നമ്മളടുത്ത് പ്രൊമോഷന് വരികയാണ്, അതെന്താണ് എങ്ങനെയാണെന്നുള്ളത് ടോപ്പ് ടു ബോട്ടം അനലൈസ് ചെയ്യുക, പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണോ?
മാത്രമല്ല നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരോട് നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ആ നമ്മ അതെ, നമ്മളത് റെസ്പോൺസിബിളായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് ടോപ്പ് ടു ബോട്ടം നമ്മൾ ചെക്ക് ചെയ്തേ പറ്റൂ. ഓക്കെ, അതൊരു ഫാക്ടർ. അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് ഇങ്ങനെ തിങ്ക് ചെയ്യാം, ഓക്കെ ഇതൊരു എന്താ പറയുക ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലുള്ളതാണ്, ഇവിടെ എവിടെയും ഇതിന് ബാൻ ഇല്ല, ഓക്കെ, പിന്നെ ഇതിൽ പൈസ ഏൺ ചെയ്യാന്നുള്ളത് പറയുന്നുണ്ട്. ഈ ഇത് ഏറ്റെടുത്ത് ആപ്പ് പ്രൊമോട്ട് ചെയ്ത് ആരും എന്ത് ചെയ്തിട്ടുണ്ടാവില്ല. ഇവരാകെ നോക്കിയിട്ടുണ്ടാവുക ഇത് സർട്ടിഫൈഡ് ആണോ, ഇത് ബാൻ ചെയ്തതാണോ, ഇത് ആപ്പ് സ്റ്റോറിലുണ്ടോ, ഇത് മാത്രമേ ഇവർ.
ചെക്ക് ചെയ്തിട്ടുണ്ടാവില്ല. ഉം. അതൊക്കെ തന്നെ നോക്കിയിട്ടുണ്ടാവുക.
പിന്നെ ഇവർ നോക്കുമ്പോൾ കാണുന്നത് ഇവരേക്കാൾ വലിയ വലിയ പ്രൊഫൈലുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ സാധനം ചെയ്തിട്ടുണ്ട്.
അത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം ലീഗാലിറ്റി മാത്രമാവും നോക്കിയിട്ടുണ്ടാവുക. ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഈ ഡേഞ്ചർ ഒന്നും ഇവർ കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നോക്കിയിട്ടുണ്ടാവില്ല.
പിന്നെ പലരും ഈ ആപ്പൊന്നും
ഇനി അത് നോക്കണമെന്നില്ല. ചിലരോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് പറയാണ്ടാവും എന്തറിയോ, നമ്മളതിന് ലീഗാലിറ്റി മാത്രം നോക്കിയാൽ പോരെ, ഞാനൊരു സാധനം കാണിച്ചു എന്ന് വിചാരിച്ചിട്ട് നാട്ടുകാരെന്തിനാ ഓടി കയറിയിട്ട് അതിനുള്ളിൽ പോയി ചാടാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ നാട്ടുകാരെന്തിനാ ഓടിപ്പോയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇത് നോക്കാൻ നിൽക്കുന്നത്, മനസ്സിലായോ?
ഉം, ഉം. ഉം.
ഞാനൊരു പ്രം
പിന്നെ അവർ ചില ആൾക്കാർ ഇത് ബെറ്റിംഗ് ആപ്പോ അങ്ങനത്തെ സാധനങ്ങളൊന്നും അല്ലല്ലോ, ഇതൊരു ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പിന്റെ സാധനമല്ലേ ഇതൊക്കെ വിചാരിച്ചിട്ടുണ്ട്
അല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാം. ആ അങ്ങ ഫ്രണ്ട് കണ്ടപ്പോൾ ഫ്രണ്ട് വിചാരിച്ചിട്ട് പോയി ചെയ്തവർ കാണും.
ഞാൻ ചെയ്തവരൊക്കെ ഉണ്ടാവും.
അവിടെ കാണൂടെ ഞാൻ ഇല്ല. കാരണം അവരൊക്കെ നോക്കുന്ന എന്താ, എൻഡ് ഓഫ് the day ലീഗലായിട്ടുള്ളൊരു സാധനം ചെയ്യണം, അതിൽ നിന്ന് എന്ത് കിട്ടണം, പൈസ കിട്ടണം.
ഉം. പ്രത്യേകിച്ച് പ്ലേ സ്റ്റോറിലുള്ള ഒരു സാധനം പറയുമ്പോൾ ഇതിനൊരു ജെനുവിനിറ്റി കൂടുമല്ലോ.
ആ പൈസ പൈസ കിട്ടണം എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, ഒരു എമൗണ്ട് പറഞ്ഞിട്ട് ഈ സാധനം ചെയ്യും. ഫൈൻ. അവിടെ നമുക്ക് അവരെന്ത് ചെയ്യാം, ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും. അതായത് ഒരാളുടെ റെസ്പോൺസിബിലിറ്റി അവർ നോക്കിയില്ല, കാരണം ഇതിനകത്തുള്ളൊരു ഡേഞ്ചർ എലമെൻറ്റ് വേണമെങ്കിൽ അവർ ഇഗ്നോർ ചെയ്തു, അല്ലെങ്കിൽ അവരെ അറിവില്ലായ്മ കൊണ്ട് അവരെന്ത് ചെയ്തു, അതവർക്ക് മനസ്സിലായില്ല എന്നുള്ള രീതിയിൽ അവരെ ക്രിട്ടിസൈസ് ചെയ്യാം.
ഉം. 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 ഒന്നും അല്ലെങ്കിൽ ചെക്ക് ചെയ്യാതെ ചെയ്തു എന്ന് തന്നെ പറയാം.
അതെ, അതന്നെ, അങ്ങനെ അങ്ങനെ ഇഗ്നോർ ചെയ്ത് ചെയ്തു എന്നുള്ളതിന് അവരെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം ഡെഫിനറ്റ്ലി.
ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാതെ. ഉം. ഉം.
പക്ഷെ അതിൽ കൂടുതൽ നമ്മളിതിൽ ഡിസ്കസ് ചെയ്യേണ്ട ഒരു ഫാക്ടർ ഉണ്ട്. ഓക്കെ, അത് ഞാൻ മേ ബി ഇത് പ്രൊമോട്ട് ചെയ്തവർക്ക് അടക്കം ചിലപ്പോൾ ഈ ഒരു ഫാക്ടർ കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും.
ഉം.
ആൻഡ് ഭാവിയിൽ വരുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് അവരും എന്ത് ചെയ്യും, ഒന്ന് തിങ്ക് ചെയ്യും.
തിങ്ക് ചെയ്യും.
ഇത് നമ്മൾ ആലോചിക്കണം, നമ്മൾ ഈ ഇരുന്ന് സംസാരിക്കുന്നത് പാൻ മസാല അടക്കമുള്ള സാധനങ്ങളും ഗാന്മാരിരുന്ന് പ്രൊമോട്ട് ചെയ്യുന്നൊരു നാട്ടിൽ നിന്നിട്ടാണ് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഫൈൻ. പല പാൻ മസാലയും പലതരത്തിലുള്ള ഉടായ്പ ആപ്പുകളും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമാ നടന്മാരും സോ കോൾഡ് സെലിബ്രിറ്റീസ് ഈ നാട്ടിലുണ്ട്.
പക്ഷെ ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ അവർ ചിലപ്പോൾ ഒരു ബബിൾക്കം പോലും കഴിക്കണുണ്ടാവില്ല എന്നുള്ളതാണ്.
ആ അതെ അതെ, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു വ്യൂവർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്താക്കേണ്ടത്, നമ്മളെ റെസ്പോൺസിബിലിറ്റി.
അല്ല, അത് എന്ത് കിട്ടിയാലും ആര് പറഞ്ഞാലും അതിൻ്റെ ഇതെന്താന്ന് സ്വയം മനസ്സിലാക്കി ചിന്തിച്ച് ചെയ്യുക എന്നുള്ളതാണ്.
ആ സ്വയം മനസ്സിലാക്കണം. ഇനി ഇനി ഈ ലേഡി പറയുന്നത് കേൾക്കണേ.
എൻ്റെ മോളെ, ഈ ആപ്ലിക്കേഷൻ ഉള്ള കാര്യം ഞാൻ പറയാലോ, ഇത് നോർമലായിട്ട് ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര മോശമായൊരു ആപ്ലിക്കേഷനാണ്. ഇത് യൂസ് ചെയ്യാൻ പറ്റുകയില്ല നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതൽ sex and sexually related and open ടോക്സിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആപ്പാണ്. മോക്കൊരു കാര്യം അറിയാവോ, ഇതിൻ്റെ അകത്ത് ഓഡിയോ കോളും ഉണ്ട്, വീഡിയോ കോളും ഉണ്ട്. ഏ ഇതിൻ്റെ അകത്ത് ഓഡിയോ കോൾ ചെയ്യുമ്പോഴും എല്ലാവരും സംസാരിക്കുന്ന ഈ സെക്സ് റിലേറ്റഡ് കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത്. അതുപോലെ വീഡിയോ കോളിലൊക്കെ വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ ചോദിച്ചു, ഇതിനകത്തുനിന്ന് നമ്മുടേതായ വേറെ ഇൻഫോർമേഷൻസ് ഒന്നും ഷെയർ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഷെയർ ചെയ്താൽ ഇതാകും എന്നൊക്കെ, നമുക്ക് ബ്ലോക്ക് ചെയ്യാം എന്നൊക്കെ ഒത്തിരി ഇതുണ്ടല്ലോ എന്ന്. അപ്പം എന്നോട് അവർ ചോദിച്ചൊരു കാര്യമാണ്, പുള്ളിക്കാരൻ പറഞ്ഞു തന്നൊരു കാര്യമാണ്, മോളെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് ടൈപ്പ് ചെയ്തോ മെസ്സേജ് അയച്ചോ നമുക്ക് ഒരു കാര്യങ്ങളും നമ്മളുടേത് ഷെയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ഫോൺ നമ്പർ ഞാൻ മോക്ക് തരുവാണ്. ഏ എൻ്റെ ഫോൺ നമ്പർ ഞാൻ പറഞ്ഞു, മോക്കൊരു പേപ്പറും പേനായി എടുത്ത് എഴുതിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് എവിടെയെങ്കിലും ബ്രേക്ക് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, പുള്ളി പറഞ്ഞതൊന്ന് നോക്കി, ശരിയാണ്, അത് ബ്രേക്ക് ആവണില്ല, അത് സ്പ്ലിറ്റ് ആവണില്ല, അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ നമ്മുടെ Facebook I D, Instagram I D, എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമ്മുടെ ഒരു പേഴ്സണൽ, നമ്മുടെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും നമുക്കതിൽ കൂടെ ഷെയർ ചെയ്യാൻ പറ്റും. ഷെയർ ചെയ്യാൻ പറ്റുക നമ്മൾ ഓഡിയോ കോളിലോ വീഡിയോ കോളിലോ ചിലപ്പോൾ നമുക്കിത് മുഴുവൻ പറഞ്ഞു കൊടുത്ത് ഒരാളെ കണ്ട് അപ്പുറത്തിരിക്കുന്ന ആൾ എഴുതിയെടുത്താൽ ഇത് എന്താ പറയുക, ഇത് ഇതാവുന്നില്ല, ജാമാവോ പ്രശ്നങ്ങളോ ഒന്നും ഇതിന് വരുന്നില്ല. എന്നോട് എല്ലാവരും ഈ ഓഡിയോ കോൾ വരുന്നവർ ചോദിച്ചാണ്, നിങ്ങളുടെ ഹസ്ബൻഡിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഈ ആപ്ലിക്കേഷൻ? കാരണം എനിക്ക് ഈ ആപ്ലിക്കേഷനെ പറ്റി കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഹസ്ബൻഡിന് പ്രോബ്ലം ഒന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ മുന്നോട്ട് പറഞ്ഞു.
അതായത് ഈ ആപ്പിനകത്ത് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കാം, വാങ്ങാം.
ഉം.
ഇപ്പം എല്ലാവരും ഇതിൽ സംസാരിച്ച എല്ലാവരും പറഞ്ഞൊരു എലമെൻ്റാണ് കുട്ടികൾ. ഓക്കെ, പാരൻസ് ചെക്ക് ചെയ്യണം കുട്ടികൾ ഇതിനകത്തേക്ക് ആകൃഷ്ടരാകുന്നുണ്ടോ, കുട്ടികളെ ഈ ആപ്പ് ഉപയോഗിക്കുന്നുണ്ടോ, അവരിത് മോശമായ രീതിയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു വറിയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഞാൻ ബേസിക്കലി ഒരു കാര്യം പറയട്ടെ, നമ്മൾ വറി ചെയ്യേണ്ടത് ഇനി മുതൽ കുട്ടികൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ, കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടോ, അതിനേക്കാൾ കൂടുതൽ നമ്മൾ വറി ചെയ്യുന്നത് പാരൻസിന് എങ്ങനെ നമുക്ക് എന്തുണ്ടാക്കി കൊടുക്കാം, ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടാക്കി കൊടുക്കാം. ഈ ലേഡീനോട് ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമുണ്ട്.
ഉം.
ഇവർ ചെയ്ത കാര്യത്തിൽ ഭയങ്കര എന്താ പറയുക, അവരെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാരണം പാരൻസിനാണ് ഇവിടെ അവയർനെസ് വേണ്ടത്. ഇപ്പോഴുള്ള പത്ത് വയസ്സ് മുതലുള്ളതും അല്ലെങ്കിൽ എട്ടും ഒമ്പതും അങ്ങോട്ട് കൂട്ടിയാൽ മതി, അങ്ങനെ മുകളിലേക്കുള്ള എല്ലാ കുട്ടികൾക്കും പാരൻസിനേക്കാൾ വിവരവും ബുദ്ധിയും ബോധവും ഉണ്ട്, ഇല്ലേ?
അതെ, പാരൻസിന് അറിയണേക്കാളും കൂടുതൽ പൊതു വിവരങ്ങൾ അവർക്ക് നന്നായിട്ട് അറിയാം.
കൂടുതൽ കാര്യങ്ങൾ അവർക്കുണ്ട്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് അവർ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോകണ്ട, അവർ പോവും. ഓക്കെ, അതായത് അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ എൻവയോൺമെൻറ്റിലുള്ളൊരു കുട്ടി ഇപ്പോൾ ലൈഫിൽ പാരൻറ്റിങ് കറക്റ്റല്ല, വീട്ടിലെ സാഹചര്യങ്ങൾ കറക്റ്റല്ല, വീട്ടിലുള്ള അറ്റ്മോസ്ഫിയർ വളരെ മോശമാണ്.
ഉം.
ഓക്കെ, അങ്ങനെയുള്ള ഒരാൾ പോവാതിരിക്കുമോ?
ഉം. തീർച്ചയായിട്ടും പോവും.
ഡെഫിനറ്റ്ലി പോവും. പിന്നെ കൂട്ടുകെട്ട്, ഒപ്പമുള്ള ഫ്രണ്ട്ഷിപ്പിലുള്ള ബാക്കി ഫ്രണ്ട്സ് വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാലും ചെറിയ ഏജാണ്, ചിലപ്പോൾ എന്താവും ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് പോകും. പക്ഷെ പാരൻസിന് കൃത്യമായിട്ടുള്ള കൺട്രോൾ എവിടെ വേണം?
ഉം ഉം. മക്കളെ മേത്താണ്.
മക്കളെ മേത്ത് വേണം, ഒരു ബോണ്ട് വേണം, എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു റിലേഷൻ വേണം,
എൻ്റെ അഭിപ്രായത്തിൽ കൺട്രോളിങ്ങിനേക്കാളും ഒരു ബോണ്ട് വേണം മക്കളുടെ അടുത്ത്.
ബോണ്ട് വേണം. അതെ നടക്കുള്ളൂ.
ഇനിയൊക്കെ കാലത്ത് അങ്ങനെ നടക്കുള്ളൂ. അല്ല പണ്ടത്തെ പോലെ വടികളെടുത്ത് തന്നെടാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
വടിയെടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതായത് അതായത് എപ്പോഴും കുട്ടികൾക്ക് തോന്നണം ഞാൻ എന്ത് ചെയ്താലും കണ്ടുപിടിക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ള ഫാദർ ആൻഡ് മദറാണ് എൻ്റെത്, എനിക്കൊരു ഉടായ്പും നടക്കില്ല.
അവരായിട്ടൊരു നല്ലൊരു ഒരു ബോണ്ട് ഉണ്ടാവണം. ഉം. എൻ്റെത്.
ഓക്കെ, ഞാൻ എന്ത് ചെയ്താലും അവർക്ക് കണ്ടുപിടിക്കും. ഇപ്പം ഞാൻ പറഞ്ഞുതരാം,
അത് മാത്രമല്ല, എനിക്കൊരു ഇഷ്യൂ വരുമ്പോൾ അവരോട് സംസാരിച്ച് അവർക്ക് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി തരാൻ പറ്റും.
പറ്റണം, അവർക്ക് അതിനുള്ള അറിയാം, അതിന് അതിന് ബുദ്ധിയുണ്ട് അവർക്ക്, അത് ചെയ്യാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ ഹെൽപ്പ് ചെയ്യാനുള്ള മാത്രം ഇൻഫർമേഷൻ അവർക്കറിയാം.
ആ, അതെ.
They are C എഡ്യൂക്കേഷൻ എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, ഡേ ടു ഡേ ലൈഫിൽ എല്ലാം ചെയ്ത് ശീലമുള്ള അച്ഛനമ്മമാരായിരിക്കും.
എപ്പോഴും എന്താ പറയുക, ഇങ്ങനെ ഒരു ഉം.
ഫൈൻ. അതായത് ഈ ലോകം ഓടുമ്പോൾ ആ ഓട്ടത്തിൻ്റെ സ്പീഡിൻ്റെ ഒപ്പം ഓടാൻ പറ്റുന്ന അച്ഛമ്മ അച്ഛനമ്മമാരാവണം.
ഇതിപ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു മൊബൈലിൻ്റെ ലോക്ക് പോലും തുറക്കാൻ പറ്റാതെ അച്ഛനമ്മമാരാകുമ്പോൾ മക്കൾ പറ്റിക്കും ചെയ്യും, പരിപാടികൾ ഇങ്ങനെ കുറേ നടക്കും.
അല്ല കുട്ടികൾ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഈ ഒരു ആപ്പ് വഴി അല്ലെങ്കിൽ ഈ ആപ്പ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ കുട്ടികൾ പല രീതിയിലും പറ്റിക്കുന്നുണ്ട്.
ഉം.
ഒന്നും വേണ്ട, ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ വീഡിയോ ഒന്ന് മിനിമൈസ് ചെയ്തിട്ട് ഇരുപത്തിനാല് ഗുണം ഏഴ് മറ്റേ ന്യൂസ് ചാനലിൻ്റെ അടിയിൽ പോയിട്ട് ലൈവായിട്ട് വരുന്ന ചാറ്റ് നിങ്ങൾ എടുത്ത് നോക്ക്. ഞാൻ നിന്നെ പ്രണയിക്കുന്നു ചക്കരെ ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഉമ്മമ്മ, അതിൽ അവിടുന്ന് അപ്പുറത്ത് നീ നാളെ ക്ലാസ്സിൽ വരുമ്പോൾ ഞാൻ മിഠായി. അച്ഛനമ്മമാർ ആരെങ്കിലും വിചാരിക്കുമോ ലൈവ് യൂട്യൂബ് ന്യൂസിനടിയിൽ ഇവന്മാർ ഈ ചാറ്റ് ചെയ്ത് പ്രേമിച്ചുകൊണ്ടിരിക്കുന്നു ഉണ്ടോ?
എവിടെ?
എല്ലാ ഉടായ്പ അങ്ങനെ എന്തൊക്കെ നടക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്.
കമ്മ്യൂണിക്കേഷൻസ് വെക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഓരോ ജനറേഷൻ മാറുമ്പോൾ
സുഖമാണ്. ഫോണിൽ ന്യൂസ് കാണുന്ന പോലെ ന്യൂസ് അങ്ങനെ കേൾക്കുമല്ലോ, താഴെ നിന്ന് ചാറ്റ് ചെയ്യും.
ആ ന്യൂ കുട്ടികളെന്താ വിചാരിക്കുക, ഫുള്ള് ന്യൂസ്. അച്ഛനമ്മമാര് ഓ ഓൻ ഭയങ്കര ന്യൂസ് കാണുന്നു, ഓള് ഭയങ്കര ന്യൂസ് കാണുന്നുണ്ട്, കൺ വൻ ചാറ്റിങ് ആയിരിക്കും അതിനിടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചിലപ്പോൾ നമ്മൾ ആഷ്മിനെയൊക്കെ കാണുമ്പോൾ പറയും എന്നേക്കാളും കൂടുതൽ ഫാൻസ് എൻ്റെ മക്കളാണ്, എപ്പോൾ നോക്കിയാലും നിങ്ങളെ ന്യൂസാണെന്നൊക്കെ.
ആ എവിടെ ഇരുന്ന് ചാറ്റിങ് ആയിരിക്കും, നാളെ വരുമോ, എങ്ങോട്ടാ പോണ്ടേ?
ഉം.
സി, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചുള്ള ഈ ഒരു അവയർനെസ് നല്ലതാണ്.
ഉം.
കാരണം ഇത് ആപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ, ഇനിയൊക്കെ ഉള്ളത് ഇത് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആൻഡ് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ കയ്യിലാണ്. നിങ്ങൾ ഇത്രയൊക്കെ വീഡിയോസ് കണ്ടിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാം. കാരണം ലീഗലായിട്ടുള്ളൊരു സാധനം പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു മൂഡിൽ പ്രൊമോട്ട് ചെയ്യാം. ഞാൻ ലീഗലായിട്ടുള്ളൊരു സാധനം പ്രൊമോട്ട് ചെയ്ത് ഞാൻ ആരെയും വിളിച്ച് കയറ്റിയിട്ടില്ല, എന്ത് ഇന്നെ ഡൗൺലോഡ് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ട്.
ഉം.
അത് it's up to you. നിങ്ങൾ ആസ് എ പേഴ്സൺ നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം.
പക്ഷെ അതൊരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ പേഴ്സണൽ കാര്യം മാത്രമാണ്.
ആ അതെ, നിങ്ങൾക്ക് ഒരു റെസ്പോൺസിബിൾ പേഴ്സൺ, അതെ അങ്ങ ആ അപ്പം നിങ്ങൾ ചിന്തിച്ചിട്ട് ചെയ്യണം.
പക്ഷേ റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നുള്ള അങ്ങനത്തെ ഒരു പേഴ്സണാണ് നിങ്ങൾ ആ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിന്തിച്ചിട്ട് ചെയ്യണം.
അതിനിപ്പോൾ നമ്മളോട് നമുക്കൊരാളോട് ഇപ്പോൾ ബെറ്റിംഗ് ആപ്പോ ഗാംബ്ലിംഗ് ആപ്പോ നമുക്ക് ഒരാളോട് പോയിട്ട് ചെയ്യണ്ട, മോശമാണ്, ഈ ചെയ്ത് വൃത്തികേടാണ്, എന്ത് മോശമാണെന്നുള്ളത് നമുക്ക് ധൈര്യമായിട്ട് ചെറിയ തോണ്ടി ചോദിക്കാം.
ഉം. പറയാൻ പറ്റും.
ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ഇവരോട് ഇതിപ്പോൾ മറ്റേ പരിപാടിയാണ്, സർക്കാർ പാൻ മസാലയും വിൽക്കും, സിഗരറ്റും വിൽക്കും, കള്ളും വിൽക്കും. ഇന്നാ ഇതൊക്കെ ദേഹത്തിന് ഹാനികരമാണോ? ആണ്.
ഉം.
ഇന്നാ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുകയോ? ഇല്ല. ഇന്നാ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് ആരാണ്? വലിയ വലിയ സിനിമാ നടന്മാരും ബാക്കി ടീംസും ഇത് പ്രൊമോട്ട് ചെയ്യും. ഇതേ അവസ്ഥ തന്നെയാണ് ഇതും, വലിയ മാറ്റമൊന്നുമില്ല അല്ലേ?
ഉം. അതെ.
സെയിം പരിപാടി. ഓക്കെ, ഒരു ക്ലിപ്പും കൂടി ഉണ്ട്.
ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി, കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടീനെ ഒരു പത്താം ക്ലാസ്സുകാരൻ ഫോൺ ചെയ്തു. ഇതുപോലെ ഓഡിയോ കോളിൽ വന്നു. ഓഡിയോ കോളിൽ വന്നിട്ട് അവൻ സംസാരിച്ച രീതി, അവൻ്റെ ടോക്കിംഗ് ബിഹേവിയർ, അതാണ് ആ ചേട്ടൻ എടുത്തു പറഞ്ഞത്. ആ പെൺകുട്ടി പറയാണ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്, സെക്സ് സെക്സിനെ പറ്റി പറയണത് കേട്ടിട്ട് എൻ്റെ തല തന്നെ ചേട്ടാ മരച്ചുപോയി. പത്തിൽ പഠിക്കുന്ന കൊച്ചാണ്, അറൗണ്ട് ഫിഫ്റ്റീൻ അല്ലെ ഫോർട്ടീൻ ഇയേഴ്സ് ഏജ് ഉള്ള ഒരു കുഞ്ഞ്, ഒരു ചെറുക്കൻ കൊച്ച് സംസാരിച്ച രീതിയാണ്. അത്രയും ഏറെ ഞാൻ പേടിച്ചിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ടിട്ട് പോയി. അത്രയും പറ്റില്ലായിരുന്നു. അത്രയും കൊച്ചു കൊച്ച് നമ്മളോട്, ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ എങ്ങാണ്ട് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ആ കൊച്ച് ഇത് പറഞ്ഞ കാര്യം കേട്ടിട്ട് ആ കുട്ടിക്ക് തന്നെ എന്തോ ഇതായിട്ട് അവള് കട്ട് ചെയ്തിട്ട് പോയി. അവൾ ഈ മനുഷ്യനോട് ഇങ്ങനെ ഷെയർ ചെയ്യുവാണ് ചെയ്തത്.
കൊച്ചു കൊച്ച് ഏ കൊച്ചുങ്ങൾക്ക് എല്ലാം അറിയടേ. ഞാൻ പറയട്ടെ, കൊച്ചുങ്ങൾ നിങ്ങൾ വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു. നിങ്ങൾ ഈ ന്യൂ ആ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ വീഡിയോ പറഞ്ഞ പോലെ, കൊച്ചെന്ന് പറയുന്നത് ഇപ്പം എന്താ, തൊട്ടിൽ കിടന്ന് പ്രസവിച്ച് ഒരു ഒന്നോ രണ്ടോ വയസ്സായി നീച്ച് നടക്കാൻ തുടങ്ങില്ല ഇങ്ങനെ.
അല്ല, ഇപ്പൊ കൊച്ചു കൊച്ചുതൊന്നുമില്ല. ഉം.
അതായത് അച്ഛനമ്മമാർ ഭക്ഷണം കൈ അവരെ കൈ കൊണ്ട് വാരി കൊടുക്കുന്ന ആ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരൊക്കെ കൊച്ചെന്ന് മാറി. നിങ്ങൾ തന്നെ ആലോചിക്കും. ഇപ്പോൾ എനിക്കറിയാം ചെറിയ കുട്ടികളുടെ ഒരു അവസ്ഥ. മൊബൈൽ ഫോൺ നോക്കുമ്പോൾ അവർ രണ്ട് മിനിറ്റ് നോക്കി മൂന്നാമത്തെ മിനിറ്റ് നമ്മൾ പാറ്റേൺ എങ്ങാനും അടിച്ചിട്ടുണ്ടെങ്കിൽ നാലാമത്തെ മിനിറ്റ് അവർ നമ്മളെ ഫോൺ എടുത്താൽ ആ പാറ്റേൺ അടിക്കും.
ഉം.
ഏത് മൂന്ന് നാല് വയസ്സുള്ള കുട്ടികളുടെ അവസ്ഥയാണിത്.
ഉം, മാത്രല്ല അവർക്കത് എടുത്ത് അവർക്ക് വേണ്ടത് എടുക്കാൻ സ്വൈപ്പ് ചെയ്യാൻ അവർക്ക് വേണ്ട എടുക്കാനറിയാം.
ആ സ്വൈപ്പ് ചെയ്യാൻ അറിയാം, ആ റീൽ എല്ലാം അറിയാം.
അല്ല, അത് പോസിറ്റീവ് വശമാണ്, നെഗറ്റീവ് വശമാണ്.
അവിടെ രണ്ടുമാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അതെങ്ങനെ പോസിറ്റീവ് ആവാ അറിയും?
പോസിറ്റീവുമാണ്.
കുട്ടികൾ എല്ലാത്തിനോടും പഠിക്കുന്നുണ്ട്.
ഉം.
അതെങ്ങനെ പോസിറ്റീവ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോണിൽ കിഡ്സ് ഗൈഡ് ലൈൻസ് ഉണ്ട്.
ഉം.
കുട്ടികൾക്ക് ഗൈഡ് ലൈൻസ് വെച്ചിട്ട് നമുക്ക് ഫോൺ ഉപയോഗിക്കാം. ഒരു ആപ്പ് മാത്രം തുറക്കാൻ പറ്റും, കിഡ്സ് യൂട്യൂബ് എടുത്ത് കൊടുക്കാൻ പറ്റും.
ഉം.
എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള കുട്ടികൾക്കുള്ള വേർഷൻസ് ഇവിടെ ഉണ്ട്. ഉപയോഗിക്കാനുള്ള ഫോണിനകത്ത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ മാത്രമുള്ള ഗൈഡ് ലൈൻസിൻ്റെ രീതികൾ ഇതിനകത്തുണ്ട്. ഇപ്പം ഐഫോണിനകത്ത് ഉണ്ട്. ഒരു ആപ്പ് തുറന്നാൽ ആ ആപ്പിലേ നിൽക്കും സ്ക്രീൻ, വേറെ എങ്ങോട്ടും അത് പോവില്ല.
ഉം.
മനസ്സിലായോ? അതേപോലെ നമുക്ക് വെക്കാം. കിഡ്സ് യൂട്യൂബ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾ കാർട്ടൂൺ കണ്ടോട്ടെ, അതിനെന്താ കുഴപ്പം? കാരണം അച്ഛനമ്മമാർക്ക് ഈ പറഞ്ഞ പോലെ സമയമില്ല എന്നുണ്ടെങ്കിൽ ഇത് കാണിച്ചിട്ട് ഭക്ഷണം കൊടുക്കുക.
ഉം. ഉം.
ഓക്കെ, it's inevitable. കാലം മാറുന്നതിനനുസരിച്ച് ഈ സംഗതികൾ വരും, ആർക്കും ഇതൊന്നും തടയാൻ പറ്റുന്ന കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് ആസ് എ റെസ്പോൺസിബിൾ പാരൻറ്റ് നമ്മൾ അപ്ഡേറ്റ് ആയേ പറ്റൂ. നമ്മൾ അറിഞ്ഞിരിക്കണം ഇപ്പം മാർക്കറ്റിൽ എന്തൊക്കെ അവൈലബിൾ ആണ്, ഇപ്പം ഏതൊക്കെ രീതിയിലാണ് കുട്ടികളെ എന്തൊക്കെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, ലോകത്തിൽ എങ്ങനെയൊക്കെയാണ് കുട്ടികളുടെ രീതികൾ മുന്നോട്ട് പോകുന്നത്, എൻ്റെ കുട്ടി വളരുന്ന സിറ്റുവേഷനകത്ത് എൻ്റെ കുട്ടിയെ ബാധിക്കാൻ പോകുന്ന ഗുഡ് ഫാക്ടർ എന്താ, ബാഡ് ഫാക്ടർ എന്താ എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം.
അല്ല, മക്കളെ മുന്നേ ഓടാൻ പറ്റില്ലേലും അവരെ തൊട്ട ഒപ്പം തൊട്ടൊപ്പെങ്കിലും ഓടാൻ പറ്റണം.
ഒപ്പം ഓടണം, ഓടാൻ പറ്റണം. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾക്ക് I hope this is a very good video.
ഉം.
Like നല്ല അവയർനെസ് ആണ്.
അതെ.
പിന്നെ ഇതൊരു അവയർനെസ് വീഡിയോ ആയിട്ട് എടുക്കണോ വേണ്ടേ എന്നുള്ളത് ഇത് പ്രൊമോട്ട് ചെയ്ത യൂട്യൂബേഴ്സ് ആൻഡ് ഇൻസ്റ്റാഗ്രാമേഴ്സ്, ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സിന് അവരുടെ താല്പര്യമാണ്.
മാത്രല്ല, ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കും ഇനിയിപ്പോൾ യൂസ് ചെയ്യാൻ പോണ ആൾക്കാർക്കാണെങ്കിലും ഇത് കണ്ടിട്ടും ഓ, അവർക്കും അത് കുഴപ്പമില്ലാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചേട്ടാ എത്ര പറയാൻ പറ്റുള്ളൂ.
അതെ, അത് കണ്ടിട്ടും ചെയ്യുന്നവരാണെങ്കിൽ ചെയ്തോട്ടെ എന്നേ പറയാനുള്ളൂ. കാരണം അത് ചെയ്യുന്നതിലൊരു തെറ്റും പറയാൻ പറ്റില്ല. കാരണം എന്താ, അവർ ലീഗലായിട്ടുള്ളൊരു സാധനമാണ്, അവർ കാശ് മേടിച്ചിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്ന ലീഗൽ സാധനമാണ്.
ഉം. ഉം.
പക്ഷെ as a responsible human being ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ഇപ്പം എന്നോട് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ I won't do for sure, ഞാൻ ചെയ്യില്ല.
ഉം.
ഫൈൻ. അങ്ങനെ ഒരാൾക്ക് പേഴ്സണലി എന്ത് ചെയ്യാം, ഒരു കോൾ എടുക്കാം, ചെയ്യണോ വേണ്ടേ എന്നുള്ളത് അവരുടെ പേഴ്സണൽ കോളാണ്, അത് അവർക്ക് എടുക്കാൻ പറ്റും. അതവർ എടുക്കുക എടുക്കാതിരിക്കുക, that's up to them. Okay, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബെറ്റിംഗ് ആപ്പോ ഗാംബ്ലിംഗ് ആപ്പോ ആണെങ്കിൽ പെട്ടെന്ന് കയറിയിട്ട് എന്ത് ചെയ്യാം, ബാൻ ചെയ്ത സാധനത്തിന് നമുക്ക് കണ്ണു നോക്കാതെ നമുക്ക് ക്രിട്ടിസൈസ് ചെയ്ത് വിടാം.
ഉം. ഉം.
ഇത് അങ്ങനത്തെ ഒരു സാധനമല്ലാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് ഇതിൻ്റെ ഒരു ഗ്രാവിറ്റി ചിലപ്പോൾ മനസ്സിലാവാത്ത ചെയ്തവരുണ്ടാവാം. നാളുകളിൽ ചിലപ്പോൾ ചെയ്യാതിരിക്കും ചെയ്യാം. ഇങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ട് മേ ബി ഇവരെന്ത് ചെയ്യാം, ചെയ്യാതിരിക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുട്ടികളെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, കുട്ടികളിലേക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ എത്തുന്നത് കുറയ്ക്കാനാണ്, അതിൻ്റെ ഒരു അവയർനെസ് ആണെങ്കിൽ കുട്ടികളെയല്ല പാരൻസിന് വേണം എന്ത് ചെയ്യാം, കൂടുതൽ അവയർനെസ് കൊടുക്കാൻ, കൂടുതൽ അവരെ വേണം ഇൻഫോർമേറ്റീവ് ആക്കാൻ. രണ്ടാമത്തെ കാര്യം, ഇങ്ങനത്തെ ആപ്പുകളിൽ കയറിയിട്ട് കുൽസിതം വേണം എന്ന് പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അവൻ കാശ് മുടക്കുന്നത് കുൽസിതത്തിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പോണം ബോട്ടറോ.
പാരൻസ് ഒന്ന് അപ്ഡേറ്റ് ആയിട്ട് ഇരുന്നാലും മതി. ഇങ്ങനത്തെ ഇപ്പൊ നടക്കണ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒരു അവയർനെസ് ഉണ്ടായാലും മതി അവർക്ക്.
അതെ, അത് മാ അതെ, പല പാരൻസിനും ഇപ്പോഴും എന്താ അറിയോ, എൻ്റെ മകൻ അത് ചെയ്യില്ല, എൻ്റെ മകളത് ചെയ്യില്ല.
ഉം.
കാരണം പാരൻസ് കാണുമ്പോൾ മകനോ മകളോ വളരെ നല്ല കുട്ടികളായിരിക്കും വീട്ടിലും, ഈവൻ നാട്ടിലും.
അല്ല, ഇപ്പൊ ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസമായിട്ടേ ആളുകൾക്ക് ആ ഒരു ചിന്തയൊക്കെ മാറിയിട്ടുണ്ട്.
ആ
വീട്ടിൽ ആർക്കും കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട്.
ഇതാണെങ്കിലും ഗൈസ്, ഞാൻ പറഞ്ഞല്ലോ, don't underestimate this generation. നമ്മളെ ഏറ്റവും വലിയ സീൻ ഇപ്പോൾ ഉണ്ടാകുന്നത് ഈ ജനറേഷനും ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഇപ്പോൾ ടു കെയും നയൻറ്റീസും തമ്മിലും അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ജനറേഷനൊക്കെ തമ്മിൽ ഈ ഒരു ക്ലാഷ് വരുന്നതും അല്ലെങ്കിൽ ഇത്രത്തോളം കാര്യങ്ങൾ വേസ്റ്റ് ആവാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി are not updating എന്നുള്ളതാണ്.
ഉം.
Fine, they are already updated.
അതെ
നമ്മളാണ് ഈ അപ്ഡേഷൻസ് അവർക്ക് കൊടുക്കുന്നത്. നമ്മളെ ജനറേഷൻ ഉണ്ടാക്കിയതും കണ്ടുപിടിച്ചതൊക്കെ എടുത്തിട്ട് അവർക്ക് കൊടുത്തിട്ട് അവരെ അപ്ഡേറ്റഡ് ആക്കിയിട്ട് നമ്മളെന്താ ഒന്നുമല്ലാതിരിക്കുകയാണ്.
ഉം.
ഓക്കെ, അതല്ല വേണ്ടത്. തന്ത വൈബ് അടിക്കാം, പക്ഷേ you should be എന്താ പറയുക, ഭയങ്കര മോഡേൺ തന്ത വൈബാവണം നമ്മൾ. തള്ള വൈബ് ആൻഡ് തന്ത വൈബ് is good, but നമ്മൾ ന്യൂജൻ തന്ത വൈബും തള്ള വൈബും ഉള്ള ആളുകളാവണം അല്ലേ?
അതെ.
നമ്മളെ തന്ത വൈബിൽ നമുക്ക് അറിഞ്ഞിരിക്കണം ലോകം എന്താ നടക്കണേന്ന്.
ന്യൂജൻ തന്തവൈബ് ആവുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആള് അങ്ങനെ ന്യൂജൻ ആവുമ്പോൾ ആളുകൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാം എൻ്റെ മക്കൾ യൂസ് ചെയ്തോട്ടെ പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ അങ്ങനെ ന്യൂജൻ ആയിട്ടും കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലൊക്കെ ഒന്ന് ശ്രദ്ധ ഉണ്ടാവണതും നല്ലതാണ്.
ഡ്രസ്സിങ്ങിലും ഡ്രസ്സിങ്ങിലും കൊടുക്കണേലും മാത്രമല്ല
ഡ്രസ്സിനും ഹെയർ സ്റ്റൈലിനും മാത്രം.
ഇൻഫർമേഷനിൽ വേണം നമ്മൾ കുറച്ച് അപ്ഡേറ്റഡ് ആവാൻ. Fine, so that's it get. അതാണ് ഫേസ് ആപ്പിൻ്റെ, ഫേസ് ആപ്പ് പണ്ടാറ ഫ്രണ്ട്സ് ആപ്പിനെ കുറിച്ച് ഈ പറയാനുള്ളത്.
ഉം. അയ്യോ, ഫ്രണ്ട്സ് ആപ്പ്
ഇത് എല്ലാം ഒരുപോലെ ഇരിക്കുന്നു പുല്ല്.
കുറേ ആപ്പുള്ളതുകൊണ്ടേ എല്ലാം കൂടെ ആപ്പാവാതിരുന്നാൽ മതി.
ആ അതെ.